കഴിഞ്ഞ ദിവസം അറബിക്കടലിൽ മറിഞ്ഞ കപ്പലിൽ നിന്നുള്ള കണ്ടെയ്നറുകൾ വിവിധ വിവിധ തീരങ്ങളിലേക്ക് അടിഞ്ഞിട്ടുണ്ട്. കൊല്ലത്തേക്കാണ് അത് കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. അത് തിരികെ അതായത് ഇവിടെ നിന്നും മാറ്റി തുടർ നടപടികൾ സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് MSC ആ കപ്പലിൻ്റെ ചുമതലപ്പെടുത്തിയിരിക്കുന്ന വാട്ടർ ലൈൻ എന്ന് പറയുന്ന ആ കമ്പനിയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ കൊല്ലം ശക്തികുളങ്ങരയിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തോട് ചോദിക്കാം, എന്താണ് ഇപ്പോൾ കടലാകെ പ്രക്ഷുബ്ധമാണ്, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓപ്പറേഷൻ ഒരു പ്ലാൻ എന്ന് പറയുന്നത്?
നമ്മൾ സീ സൈഡിൽ കൂടെയാണ് ഇപ്പം നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. Because അത്രയും റഫാണ്. പിന്നെ വലിയ തരത്തിലുള്ള ട്രെയിലേഴ്സ് വരുന്നതിനുള്ള ബുദ്ധിമുട്ടും സാങ്കേതികപരമായിട്ടുള്ള ബുദ്ധിമുട്ടും ഉള്ളതുകൊണ്ട്, ക്രെയിനിൽ ലോഡ് ചെയ്യുന്നതിനുള്ള ബുദ്ധിമുട്ടും ഉള്ളതുകൊണ്ട് ഫസ്റ്റ് നമ്മൾ ട്രൈ ചെയ്യുന്നത് ബൈ സീ വഴിയാണ് കുറച്ചും കൂടെ ബെസ്റ്റ് ഓപ്ഷൻ എന്ന് തോന്നുന്നു. സോ അതനുസരിച്ചിട്ടുള്ള ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ സീൽ ചെയ്ത് കൊണ്ടുപോയിട്ട് തുടർ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളത്.
കൊല്ലം പോർട്ടുണ്ട്. പോർട്ടിന് അതിൻ്റേതായ ക്രെയിനും അവരുടെ തന്നെ ഫെസിലിറ്റീസ് ഉണ്ട്. അപ്പോൾ ആ ഫെസിലിറ്റീസ് യൂസ് ചെയ്ത് കസ്റ്റം ബോണ്ടഡ് ഏരിയയും കൂടെയാണ് കൊല്ലം. സോ അപ്പം അതാണൊരു എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇപ്പോഴത്തെ ഒരു സൊല്യൂഷൻ.
ഈ സീ ഇങ്ങനെ റഫായിട്ട് കിടക്കുമ്പോൾ നമുക്ക് അത്തരത്തിലേക്കൊരു കാര്യത്തിലേക്കും കടക്കാൻ കഴിയുമോ? ഒന്ന് ശാന്തമാകണ്ടേ? എങ്ങനെയാണ് അതിൻ്റെ ഒരു
അങ്ങനെ നമ്മളൊരു ട്രയൽ ആദ്യം ഒന്ന് നോക്കിയിട്ട്, കാര്യം ഒത്തിരി നമ്മൾ സമയം എടുക്കും തോറും വളരെയധികം കരയ്ക്ക് അടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ സീ വഴി തന്നെ നമ്മൾ പ്ലാൻ ചെയ്യുന്നത്.
ഇതിനെങ്ങനെയാണ്, ഇതിനായിട്ട് ട്രെയിൻഡ് ആയിട്ടുള്ള ആളുകളുണ്ടോ? അങ്ങനെയാണത്? കാര്യം ഇതിപ്പോൾ എനിക്കൊന്ന് ഫസ്റ്റ് സ്റ്റെപ്പ് കസ്റ്റംസ് സീസ് ചെയ്യുന്ന ഒരു പ്രോസസ്സുണ്ട്, അതിന് ശേഷമാണ് ഇതിൻ്റെ ഒരു ട്രാൻസ്പോർട്ടേഷൻ വരുന്നത്.
എക്സാക്ട്ലി. അപ്പോൾ കസ്റ്റംസ് ഓൾറെഡി എല്ലാവരും ഇവിടെ ഉണ്ട്. അവരുടെ കണ്ടെയ്നർ നമ്പറെല്ലാം അവർ ഇത് നോക്കിയിട്ടുണ്ട്. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ അതിൻ്റെ ഒരു എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു ടീം ആണ് നമ്മൾ ഡൈവേഴ്സ്, ഇൻക്ലൂഡ് ഡൈവേഴ്സ് വരെ ഉൾപ്പെടുത്തിയിട്ടുള്ള ടീമിനെയാണ് ഇതിനു വേണ്ടി അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഈ ആളുകൾക്കപ്പോൾ ഒരു തരത്തിലൊരു ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതി മാറ്റുക എന്നുള്ളതാണ് കമ്പനി ഉദ്ദേശിക്കുന്നത്.
അതെ, കമ്പനിയുടെ ഉദ്ദേശം പുറമേയുള്ള ആൾക്കാർക്കും ട്രെയിലറിൻ്റെ ഉള്ളൊരു ഇവിടുത്തെ ഉള്ളൊരു സാങ്കേതിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ബൈ സീ തന്നെയാണ് നമ്മൾ ഇത് നോക്കുന്നത്.
എന്തായാലും ഈ കമ്പനി നേരിട്ട് ആ കാര്യങ്ങളെല്ലാം ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഒരു വിദഗ്ധ സംഘം ഇവിടെ എത്തുകയും ചെയ്യുമെന്നുള്ളതാണ് അതിൻ്റെ ചുമതലപ്പെടുത്തിയിരിക്കുന്ന ഉദ്യോഗസ്ഥനായിട്ടുള്ള മനോജ് ഇപ്പോൾ മീഡിയ വണ്ണിനോട് പറഞ്ഞിരിക്കുന്നത്. കൊല്ലത്ത് നിന്ന് രതീഷ് മാടമ്പിശ്ശേലിനൊപ്പം ലിജോ റോളൻസ്, മീഡിയ വൺ.